ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ദാ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. പഴകിയതും എത്ര കട്ടിയുള്ള അഴുക്ക് പിടിച്ചതുമായിട്ടുള്ള തലയിണകൾ എങ്ങനെ വൃത്തിയാക്കാം എന്നുള്ള ടിപ്പ് കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് വീട്ടമ്മമാർക്ക് ചെയ്തെടുക്കാൻ പറ്റിയ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളത് കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
അപ്പോൾ ഇതാ ഈ പില്ലോ കണ്ടാൽ അറിയാം എത്രമാത്രം അഴുക്ക് പിടിച്ചതാണെന്നുള്ളത്. വിയർപ്പ് വീണിട്ടുള്ള അഴുക്കും തലയിൽ നിന്നുള്ള എണ്ണ വീണിട്ടുള്ള അഴുക്കും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിത് ഞൊടിയിടയിൽ വൃത്തിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കല്ലുപ്പാണ്. അപ്പം ഞാൻ ആ ഒരു പില്ലോ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ള അളവിനാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. പാത്രത്തിലേക്ക് നേരിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് ടൂത്ത് പേസ്റ്റ് ആണ്. നമ്മുടെ കയ്യിലുള്ള പഴയ ടൂത്ത് പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അത് ഒരല്പം ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു പകുതി നാരങ്ങയുടെ നീരാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഷാമ്പു ആണ്. നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് ചൂട് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പേസ്റ്റൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാ അപ്പം നമ്മുടെ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അഴുക്കായിട്ടുള്ള പില്ലോ മുക്കി വെക്കുക. അപ്പം മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം തന്നെ എടുക്കുക. ഇങ്ങനെ മുക്കി വെച്ച പില്ലോ ഒരു അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് മുക്കി വെച്ചിട്ട് ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഒന്നില്ലെങ്കിൽ മെഷീൻ വാഷ് ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ കൈകൊണ്ട് തന്നെ ഉരച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഴുക്കൊക്കെ പോയി കിട്ടുന്നതാണ്. അപ്പം ഞാനിത് മെഷീനിലിടുന്നുണ്ട്. വാഷ് ചെയ്തതിന് ശേഷം ഞാനിതൊന്ന് കാണിച്ചു തരാം. അങ്ങനെ ഇതാ കഴുകി ഉണക്കിയെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇതിൽ ചെളിയൊക്കെ ഇളകി പോയിട്ടുണ്ട്. നന്നായിട്ട് വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ പഴയ തലയണ അതുപോലെ ഒരുപാട് അഴുക്ക് പിടിച്ചിട്ടുള്ളതായിട്ടുള്ളത് നിങ്ങൾ കളയാൻ വെച്ചിട്ടുള്ളതൊക്കെ ഇനി കളയാതെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ്, പുഴുങ്ങിയ മുട്ട വളരെ എളുപ്പത്തിൽ എങ്ങനെ തോല് കളഞ്ഞെടുക്കാം എന്നുള്ളതാണ്. സാധാരണ നമ്മൾ മുട്ട പുഴുങ്ങുന്ന സമയത്ത് ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് പെട്ടെന്ന് തോല് കളഞ്ഞെടുക്കാറുണ്ട്. പിന്നെ ചിലരാണെന്നുണ്ടെങ്കിൽ കുപ്പികളിലോ അല്ലെങ്കിൽ പാത്രങ്ങളിലോ ഇട്ട് കുലുക്കി കുലുക്കിയിട്ട് അത് തോല് കളഞ്ഞ് എടുക്കാറുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഇതൊന്നും ചെയ്യാതെ തന്നെ പെട്ടെന്ന് തോല് കളഞ്ഞെടുക്കാനുള്ളൊരു ട്രിക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ പുഴുങ്ങിയ മുട്ട എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് നമുക്ക് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഇതാ ഞാൻ ഈ ഒരു സൈഡ് ഞാൻ പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്തുള്ള ആ തോലൊന്ന് മാറ്റി കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഭാഗം പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്പൂണാണ്. അപ്പോൾ സ്പൂണിൻ്റെ ഒരറ്റം നമുക്ക് ഇതുപോലെ മുട്ടയുടെ ഭാഗ ഉള്ളിലേക്ക് കിടത്തി കൊടുക്കാം. ഈ ഒരു രീതിയിൽ മുട്ടയുടെ ഉള്ളിലേക്ക് നമുക്ക് കിടത്തി കൊടുക്കാം. ഇപ്പോൾ വലിയ സ്പൂണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മുട്ട തൊണ്ട് കളഞ്ഞെടുക്കാം. അപ്പോൾ ഉപ്പിൻ്റെ ആവശ്യമില്ല, വേറെ ഗ്ലാസിൻ്റെയോ പാത്രത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഒരു പോറൽ പോലും ഇല്ലാണ്ട് തന്നെ നമുക്ക് മുട്ട തൊണ്ട് കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി വലിയ സ്പൂണൊക്കെയാണ് കയ്യിലെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു അറ്റമായാലും മതിയാകും. അപ്പോൾ വലിയ സ്പൂണാണ് കയ്യിലുള്ളതെങ്കിൽ സ്പൂണിൻ്റെ മറ്റേ അറ്റം വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൈവിരലിൽ കുടുങ്ങിയ മോതിരം, അതായത് ടൈറ്റായിട്ട് നമുക്ക് ഊരാൻ പറ്റാതെ കട്ട് ചെയ്യാതെ എങ്ങനെ നമുക്കതിൽ നിന്നും ഊരിയെടുക്കാം എന്നുള്ളതാണ് അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ്. ആദ്യം തന്നെ ദാ ഇതുപോലുള്ളൊരു നൂലെടുത്തിട്ടുണ്ട്. ഇത്തിരി കട്ടിയുള്ള നൂല് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ മോതിരത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കോർത്തെടുക്കാം. ദാ ഇതുപോലെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നൂല്, അതായത് ഈ ഒരു വിരലിൻ്റെ അറ്റത്തേക്കുള്ള ഈ ഒരു നൂലുണ്ടല്ലോ, ഇത് നമുക്ക് പതുക്കെ ടൈറ്റായിട്ട് ചുറ്റിക്കൊടുക്കുകയാണ് വേണ്ടത്. ദാ ഇതുപോലെ ടൈറ്റായിട്ട് ഓവർലാപ്പ് വരാതെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം.
ദാ ഇതുപോലെ ടൈറ്റ് ചെയ്ത് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ആദ്യം ചുറ്റി കൊടുത്ത ആ ഒരു നൂലിൻ്റെ ഭാഗം നമുക്ക് അഴിച്ചെടുക്കാനാണ് നോക്കേണ്ടത്. അപ്പോൾ ഇത് പതുക്കെ ഒന്ന് താഴേക്കാക്കിയിട്ട് അഴിച്ചെടുക്കുന്നുണ്ട്. ദാ ഈ രീതിയിൽ ചുറ്റിക്കൊടുത്തത് നമുക്ക് അഴിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വേണം നമ്മൾ ആദ്യം ഇട്ട നൂല് വലിച്ചെടുക്കാനായിട്ട്. കണ്ടോ,
Now hold now. Now hold now.
ദാ ഈ ഒരു രീതിയിൽ നമുക്ക് നൂലുപയോഗിച്ചിട്ട് തന്നെ എത്ര ടൈറ്റുള്ള മോതിരവും കയ്യിൽ നിന്ന് നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. മോതിരം നമുക്ക് മുറിച്ചെടുക്കേണ്ടതായിട്ടൊന്നും വരില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. നിങ്ങളുടെ കയ്യിലൊക്കെ ഇതുപോലെ മോതിരം കുടുങ്ങിയാൽ അത് മുറിച്ചൊന്നും കളയാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.